വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam. Guruvayur Road, near Royal Hospital, Kunnamkulam.
ഒരു വർഷം മുമ്പ് നഷ്ടപ്പെട്ട മൊബൈൽ സി ഇ ഐ ആർ പോർട്ടലിന്റെ സഹായത്തോടെ ഒഡീഷയിൽ നിന്ന് കണ്ടെത്തി ഉടമസ്ഥന് തിരികെ നൽകി wadakkanchery പോലീസ്. കുണ്ടന്നൂരിലെ കടയിൽ നിന്ന് സജി റാഫേൽ എന്നയാളുടെ മൊബൈൽ ഫോണാണ് ഒരു വർഷം മുമ്പ് നഷ്ടപ്പെട്ടത്.
ഒരു വർഷം മുമ്പ് നഷ്ടപ്പെട്ട മൊബൈൽ ഫോൺ സിഇ I R പോർട്ടലിന്റെ സഹായത്തോടെ ഒഡീഷയിൽ നിന്ന് കണ്ടെത്തി ഉടമസ്ഥന് തിരികെ നൽകി wadakkanchery പോലീസ്. കുണ്ടന്നൂരിലെ കടയിൽ നിന്ന് സജി റാഫേൽ എന്നയാളുടെ മൊബൈൽ ഫോണാണ് ഒരു വർഷം മുമ്പ് നഷ്ടപ്പെട്ടത്. ഫോൺ നഷ്ടപ്പെട്ടതോടെ wadakkanchery പോലീസ് സ്റ്റേഷനിലും സിഇ I R പോർട്ടലിലും പരാതി രജിസ്റ്റർ ചെയ്തിരുന്നു. അന്വേഷണം തുടരുന്നതിനിടയിൽ മൊബൈൽ ഫോൺ ഒഡീഷയിൽ വെച്ച് ഓൺ ആയെന്ന് പോർട്ടൽ വഴി സൈബർ സെല്ലിന് സന്ദേശം ലഭിച്ചു. ഫോൺ കൈവശം വെച്ചയാളുടെ ഫോൺ നമ്പറും വിലാസവും ഇതോടെ ലഭിച്ചു. തുടർന്ന് Sub Inspector Harihara Sunu, Station Writer A S I Jijesh, S C P O A Sagun എന്നിവർ ഒഡീഷ സ്വദേശിയെ നിരന്തരം ബന്ധപ്പെടുകയും നിയമപരമായ പ്രത്യാഘാതങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് കൊറിയർ മുഖേന മൊബൈൽ ഫോൺ wadakkanchery പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചു. ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മൊബൈൽ ഫോൺ ഉടമസ്ഥനായ സജി റാഫേലിന് കൈമാറി. പോലീസിന്റെ ഈ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന് അഭിനന്ദനങ്ങൾ ഒഴുകുകയാണ്.
Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.